Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
മലനട ക്ഷേത്രം കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ പോരുവഴി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പോരുവഴി പെരുവിരുത്തി മലനട. തെക്കൻ കേരളത്തിലെ ആയിരത്തിലധികം മലനടകളിൽ പ്രധാന സ്ഥാനമാണ് പെരുവിരുത്തി മലനടയ്ക്ക്. കുറവ സമുദായത്തിന്റെ നിയന്ത്രണത്തിലും ഏഴ് കരകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലുമാണ് ക്ഷേത്ര നിയന്ത്രണം. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളുമായി മറ്റ് ആയിരത്തിലധികം മലനടകളുണ്ട്. ആരാധനാമൂർത്തി മലയപ്പൂപ്പനാണ്. കുറവരുടെ പൂർവിക പ്രകൃതി ആരാധനാ ഇടങ്ങളാണ് മലനടകൾ. കേരള ചരിത്രത്തിലെ ഇരുണ്ട നൂറ്റാണ്ടുകൾ കുറവ രാജവംശങ്ങളുടെ തകർച്ചയുടെ കാലഘട്ടമായിരുന്നു. സംഘകാലഘട്ടമായിരുന്നു കുറവരുടെ സുവർണ്ണ കാലഘട്ടം. ഭൂരിഭാഗം രാജാക്കന്മാർ, സാഹിത്യകാരന്മാർ, കവികൾ, കവയിത്രികൾ എന്നിവർ കുറവരായിരുന്നു. കുറിഞ്ഞിയാണ് കുറവരുടെ തിണ്ണൈ. ആയതിനാൽ മലകൾ അവരുടെ ആരാധനാ ഇടങ്ങളായി മാറി. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടുത്തെ വനങ്ങളിലുണ്ടാവുമെന്നു കരുതി പാണ്ഡവരെ തേടിയെത്തിയ ദുര്യോധനനും കൂട്ടരും ഇവിടെ വിശ്രമിച്ചുവെന്നും ദാഹാർത്തരായ അവർക്ക് കുറവസ്ത്രീ മധുചഷകം നൽകി സൽക്കരിച്ചുവെന്നും സംപ്രീതനായ കൗരവരാജാവ് 101 ഏക്കർ നൽകി അനുഗ്രഹിച്ചുവെന്നുമാണ് കൂടുതൽ പ്രചാരം സിദ്ധിച്ച കഥ. നിഴൽക്കൂത്തിൽ പാണ്ഡവരെ വകവരുത്തുവാൻ നിയോഗിക്കപ്പെട്ട ഭരതമലയന്റെ വാസസ്ഥാനമായിരുന്നു ഇതെന്നും പറയപ്പെടുന്നുണ്ട്. മലയുടെ മുകളിലുള്ള നട എന്നതിനാലാണ് ഈ പേര് വന്നത്. വിഗ്രഹങ്ങളോ ശ്രീകോവിലോ ഈ ക്ഷേത്രത്തിലില്ല. 1990-ലെ വെടിക്കെട്ട് ദുരന്തത്തിന് ശേഷം മത്സരകമ്പം നിരോധിക്കപ്പെട്ടു. തെക്കൻ കേരളത്തിൽ മാത്രമായി കുറവരുടേതായി മാത്രം കാണപ്പെടുന്ന ആയിരത്തിലധികം ആരാധനാ ഇടങ്ങളിൽ പകുതിയിലധികവും അറിയപ്പെടുന്നത് മലനടകൾ എന്ന പേരിലാണ്. ഏകദേശം 500-ഓളം മലനടകൾ തെക്കൻ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നു. അപ്പൂപ്പൻ എന്ന ആരാധനാമൂർത്തിയെ ആരാധിക്കുന്ന ഇടമാണിത്. പെരുവിരുത്തി മലനടയിലെ കെട്ടുത്സവം ഏറെ പ്രശസ്തമാണ്. ഉത്സവത്തിന് ഭാരമേറിയ മലക്കുടകൾ പേറി കച്ചയുടുത്ത് ഊരാളർ തുള്ളി മലയിറങ്ങുമ്പോൾ കെട്ടുകാഴ്ചകൾ നിരക്കുന്നു. എടുപ്പുകുതിരകളും കെട്ടുകാളകളുമാണ് പ്രധാന ഉത്സവ കാഴ്ചകൾ. ഇവിടുത്തെ മത്സരകമ്പവും ഏറെ പ്രശസ്തമായിരുന്നു. മീനമാസത്തിലാണ് മലനടയിലെ പ്രശസ്തമായ മലക്കുട മഹോത്സവം. മീനമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച കൊടിയേറും. ഉത്സവനാളിലെ കെട്ടുകാഴ്ചകളിൽ പ്രധാനം കാളയും എടുപ്പുകുതിരയുമാണ്.
മലനട അപ്പൂപ്പന്റെ ഇഷ്ടദാനം കെട്ടുകാളയാണ്. തിളങ്ങുന്ന കണ്ണുകളും വാശിയും വീറും വടിവൊത്ത ശരീരപ്രകൃതിയുമുള്ള എടുപ്പുകാള ഏവരെയും ആകർഷിക്കുന്നു. 21¼ കോൽ ഉയരമുള്ള എടുപ്പുകാളകളെ കാണാനും അവ തോളിലെടുത്ത് കുന്നിൻ മുകളിലൂടെ വലം വയ്ക്കുന്നതു കാണാൻ ധാരാളം ആളുകൾ എത്താറുണ്ട്. ഓലക്കുട ചൂടി ഒറ്റക്കാലിൽ ഉറഞ്ഞുതുള്ളിയെത്തുന്ന ക്ഷേത്രത്തിലെ പൂജാരി താഴേക്ക് ഇറങ്ങിച്ചെന്ന് കെട്ടുകാളകളെ അനുഗ്രഹിക്കും. ഉത്സവദിവസം മുരവുകണ്ടത്തിൽ ഒത്തുചേരുന്ന കാളകളും എടുപ്പുകുതിരകളും മലയൂരാളിയായ മലനട അപ്പൂപ്പന്റെ അനുഗ്രഹത്തിനായി കാത്തുനിൽക്കുന്നു. വലിയ കാളയെ അനുഗ്രഹിക്കുന്നതോടെ മലകയറാൻ കെട്ടുകാഴ്ചകൾ തയ്യാറാകും. ക്ഷേത്രസന്നിധിയിലെ ആൽത്തറയിലും തടികൊണ്ട് നിർമ്മിച്ച കാളയെ കാണാം. വിശ്വാസികൾ ഇവിടെയെത്തുമ്പോൾ നേർച്ചയായി തടിയിൽ നിർമ്മിച്ച കാളരൂപം നൽകുന്നതും ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. മറ്റൊരു പ്രധാനം 21¼ എടുപ്പുകുതിരയാണ്. ആറു കരകളിൽ നിന്നായി ഇവയെ അണിയിച്ചൊരുക്കി കൊണ്ടുവരുന്നു. മുരവുകണ്ടത്തിൽ തയ്യാറായി നിൽക്കുന്ന എടുപ്പുകുതിരകളെ ആർപ്പുവിളികളോടെ നൂറുകണക്കിനാളുകൾ തോളിലേറ്റുന്നു. അപ്പൂപ്പന്റെ അനുഗ്രഹം കൂടിയാൽ മല താനേ കയറുന്നു എന്നും ആരും ക്ഷീണിതരാകുന്നില്ല എന്നുമാണ് വിശ്വാസം. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പള്ളിപ്പാനയും പ്രശസ്തമാണ്. വേലസമുദായത്തിൽപ്പെട്ടവരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പൂജ 12 ദിവസം നീണ്ടുനിൽക്കും. ചൂരൽ വള്ളികൾ ശരീരത്തിൽ ചുറ്റി ക്ഷേത്രമുറ്റത്ത് ഉരുളുന്ന പള്ളിപ്പാന ചടങ്ങ് കുരുക്ഷേത്രയുദ്ധത്തിലെ ശരശയ്യയെയാണ് അനുസ്മരിക്കുന്നത്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.